Hello my dear friends, നമുക്കിന്നൊരു ഇന്ന് thiruvathiraയാണ്. അപ്പോൾ thiruvathira puzukku ഉണ്ടാക്കാനാണ് ഞാൻ ഇത് ഇതിൽ കുറച്ച് പയറ് വെള്ളത്തിലിട്ടു. അത് കുതിർന്നതിന് ശേഷം നമ്മളൊരു കുക്കറിലേക്ക് മാറ്റി അത് നന്നായിട്ട് വേവിച്ചെടുക്കുക ഫസ്റ്റ് ആദ്യം. പിന്നെ നമ്മൾ കഷ്ണങ്ങളെല്ലാം ഈ thiruvathiraയ്ക്ക് ഒരുപാട് കഷ്ണങ്ങൾ വേണം. ചേമ്പ്, ചേന, കാച്ചിൽ, കൂർക്ക, പിന്നെ പച്ച ഏത്തക്കായ, ഏത്തക്കായ എന്നും പറയും, നേന്ത്രക്കായ എന്നും പറയും, ഇത് ചേന, പിന്നെ നനകിഴങ്ങ് എല്ലാം നന്നായിട്ട് കഷ്ണാക്കിയിട്ട് നന്നായി കഴുകി കഷ്ണാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് കാച്ചിലാട്ടോ, കാച്ചിലരിഞ്ഞ് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഇത്തിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ വീതം, ഒരുപാട് എരിവൊന്നും വേണ്ട. കാന്താരി മുളക് നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോൾ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് വേവിച്ചെടുക്കുക. അത് വേവിച്ചതിന് ശേഷം നമുക്ക് പയറ് വേവിച്ച് വെച്ചല്ലോ ആദ്യം, അതും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് തേങ്ങ, ചെറിയ ഉള്ളി, ഇത്തിരി ജീരകം, കാന്താരി മുളക് ഒക്കെ ആവശ്യത്തിന് കാൽ ടീസ്പൂൺ. എന്നിട്ട് നമ്മൾ അമ്മീമ്മിൽ നന്നായിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ puzukku റെഡിയായി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ. ലാസ്റ്റ് നമ്മൾ കറിവേപ്പിലിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഇതിൻ്റെ പണി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ പണി. പിന്നെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണമെങ്കിൽ ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കാം. ഞാൻ രാവിലെ ഗോതമ്പിൻ്റെ ഉപ്പുമാവാണ് ഉണ്ടാക്കിയത് കേട്ടോ. Thanks for watching video.